നമസ്കാരം ആചാര്യജി, ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആചാര്യജി, എന്റെ ചോദ്യം ഇതാണ്. ഞാനിപ്പോൾ ടീനേജിലേക്ക് കടക്കുകയാണ്. അതിനാൽ എനിക്ക് പലപ്പോഴും എന്റെ സ്വന്തം വികാരങ്ങൾ, മാതാപിതാക്കളുടെ ഉപദേശം, കൂട്ടുകാരുടെ പ്രതികരണങ്ങൾ എന്നിവയ്ക്കിടയിൽ പാടുപെടുകയാണ്. അതിനാൽ സാർ, ഇതിനെക്കുറിച്ച് നിങ്ങളുടെ ഉപദേശം എന്താണ്? ഞാൻ ഒരു നല്ല മനുഷ്യനാകാൻ എങ്ങനെ കഴിയും?
നിങ്ങളുടെ സിലബസിൽ കൊടുത്തിട്ടുള്ള പുസ്തകങ്ങൾ ഉം. ഒരു ഏഴാം ക്ലാസ്സുകാരിയെ സംബന്ധിച്ച് കുറച്ച് ബോറായി തോന്നാമെങ്കിലും നിങ്ങളുടെ സിലബസിലുള്ള പുസ്തകങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ അടിസ്ഥാന മാനസിക പോഷണം നൽകുന്നതിന് അവ വളരെ പര്യാപ്തമായതാണ്. ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യമെന്തെന്നാൽ നിങ്ങൾ നിങ്ങളുടെ പാഠപുസ്തകങ്ങളിൽ പ്രാവീണ്യം നേടുക എന്നതാണ്. ഭാഗ്യവശാൽ നിങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത പാഠ്യപദ്ധതി വളരെ മികച്ചതാക്കി മാറ്റാനുള്ള ഒരു സംവിധാന പ്രക്രിയ ഇപ്പോഴും നമുക്കുണ്ട്. നിങ്ങളുടെ പോഷണം തുടങ്ങേണ്ട ആദ്യത്തെ നില അവിടെ നിന്നുമായിരിക്കും. ചരിത്രം, സാഹിത്യം, കൂടാതെ ഗണിതം, ശാസ്ത്രം, നിങ്ങൾ അവിടെ പഠിക്കുന്ന ഭാഷകൾ. പന്ത്രണ്ട് വയസ്സ് അല്ലെങ്കിൽ പതിമൂന്ന് വയസ്സ് പ്രായത്തിൽ നിങ്ങൾക്കിവയിൽ പ്രാവീണ്യം നേടാൻ കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വലിയൊരു അടിസ്ഥാനമൊരുക്കും. ഈ നല്ല അടിസ്ഥാനമില്ലാത്തവർ പലപ്പോഴും ജീവിതത്തിലുടനീളം കഷ്ടപ്പെടേണ്ടി വരുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വൈകാരിക ബന്ധനങ്ങളെക്കുറിച്ച് പറഞ്ഞു. നിങ്ങൾ ഉടൻ കൗമാരക്കാരിയാകുമെന്നതിനെക്കുറിച്ചും പറഞ്ഞിരുന്നു. ഇവയെല്ലാം ഭാവിയിലുള്ള കാര്യങ്ങളാണ്. കൂടാതെ രണ്ടാമതായി മാത്രം പ്രധാനപ്പെട്ടവയാണ്. ആദ്യം പ്രധാനപ്പെട്ടതെന്തെന്നാൽ നിങ്ങളൊരു വിദ്യാർത്ഥിയാണ് എന്നതാണ്. ഇതാ നിങ്ങളും നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കുകളും ഇവിടെയുണ്ട്. ഇന്ത്യൻ വിദ്യാഭ്യാസ സംവിധാനത്തിലെ പുസ്തകങ്ങൾ. അധ്യാപകർ തീർച്ചയായും വളരെ കഴിവുള്ളവരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കുറഞ്ഞത് നിങ്ങളുടെ കൈവശമുള്ള പുസ്തകങ്ങളെങ്കിലും നിങ്ങൾക്കവയിൽ മുഴുകാൻ കഴിയുമെങ്കിൽ നിങ്ങൾ വളരെ ദൂരം പോകാൻ സാധിക്കും. നിങ്ങൾക്കുണ്ടാകുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾ പുസ്തകങ്ങളിൽ തന്നെ ഉണ്ടാകും. കൂടാതെ പിന്നെ എന്ത് പഠിക്കണം, എങ്ങോട്ട് പോകണം എന്നതും സ്വാഭാവികമായി തുറന്നു കാണാൻ തുടങ്ങും. നാം പലപ്പോഴും ചോദിക്കുന്നതാണ് എവിടേക്ക് പോകണം, എന്ത് ചെയ്യണമെന്ന്. പക്ഷേ വിദ്യാർത്ഥിയായ നമുക്ക് അതിൻ്റെ ഉത്തരം വളരെ അടുത്തായിരിക്കും. പാഠപുസ്തകങ്ങൾ എന്നത് പലപ്പോഴും അവകാശപ്പെടേണ്ടതില്ലാത്തതുപോലെ കാണപ്പെടുന്നു. അവയെ ഒരു ഔപചാരികതയായി മാത്രം കാണുന്നു. ഓഹ്, അടുത്ത ഗ്രേഡ് നേടുന്നതിന് ഒരാൾ കടന്നു പോകേണ്ട ശരിയായ പ്രക്രിയ മാത്രമാണിത്. ഏഴാം ക്ലാസ്സിൽ നിന്ന് എട്ടാം ക്ലാസ്സിലേക്ക് പോകാൻ പുസ്തകം ഉപയോഗിക്കേണ്ടതുണ്ട് എന്ന രീതിയിൽ. ഇല്ല, പുസ്തകം പരീക്ഷ പാസ്സായി അടുത്ത ക്ലാസ്സിലേക്ക് പോകാനുള്ള ഉപാധി മാത്രമല്ല, അത് നിങ്ങളെ നിങ്ങളാകുന്ന വ്യക്തിയാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പുസ്തകങ്ങളോട് വളരെ വാത്സല്യമുള്ളവരായിരിക്കുക, വളരെയധികം സ്നേഹത്തോടെ പെരുമാറുക.
നിങ്ങൾ സ്കൂളിൽ പോകാൻ വേണ്ടി വസ്ത്രം ധരിക്കുന്നതുപോലെ തന്നെ നിങ്ങളുടെ പുസ്തകങ്ങളും സുന്ദരമായി കവർ ചെയ്തിരിക്കണമെന്ന് ഉറപ്പാക്കണം. നിങ്ങൾ വസ്ത്രം ധരിക്കുന്നത് പോലെ മാത്രമല്ല, നിങ്ങളുടെ അകത്തുനിന്നും നല്ല രീതിയിൽ തയ്യാറാകാനും ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ നല്ല സത്ത ഉണ്ടായിരിക്കണം. അതുപോലെ പുസ്തകങ്ങളുമായുള്ള നിങ്ങളുടെ ബന്ധം വെറും ഉപരിപ്ലവമായിരിക്കരുത്. എന്റെ എല്ലാ പുസ്തകങ്ങളും സുന്ദരമായി കവർ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാൻ ഒരിക്കലും തുറന്നു വായിക്കുന്നില്ല. ഇല്ല. പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ പാഠപുസ്തകങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളായിരിക്കണം. അതിനുശേഷമേ മറ്റേതെങ്കിലും ഗ്രന്ഥങ്ങളോ അറിവിന്റെ മറ്റ് ഉറവിടങ്ങളോ വരിക. ആദ്യത്തെ പ്രധാനപ്പെട്ടത് എന്നും പാഠപുസ്തകങ്ങളാണ്.
അത് അത് അതല്പം രസകരമാണ്. നമ്മൾ നമ്മുടെ പാഠപുസ്തകങ്ങളെ അവഗണിക്കുകയും മറ്റു കാര്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്താൽ. അതെ, മറ്റു കാര്യങ്ങളും പ്രധാനമാണ്. എന്നാൽ ആ മറ്റു കാര്യങ്ങൾ പോലും പാഠപുസ്തകങ്ങളിൽ നിന്നു തന്നെ വെളിപ്പെടും.
ഉദാഹരണത്തിന്, എന്റെ അച്ഛന്റെ ലൈബ്രറിയിൽ Freedom at Midnight, The Wonder That Was India, Lapierre, Basham തുടങ്ങിയവയൊക്കെ ഉണ്ടായിരുന്നു. ഈ എഴുത്തുകാരെ ഞാൻ നിങ്ങളുടെ പ്രായത്തിൽ തന്നെ കണ്ടുമുട്ടാൻ ഭാഗ്യമുണ്ടായി. സത്യത്തിൽ നിങ്ങളേക്കാൾ ചെറുപ്പത്തിലായിരിക്കും ഞാൻ ആ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങിയത്. കനത്ത പുസ്തകങ്ങളായിരുന്നു അവ. നെഹ്റുവിന്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യയുമുണ്ടായിരുന്നു. എല്ലാം കനത്ത വോളിയങ്ങൾ. എനിക്കവയെ വായിക്കാനായത് ആദ്യമേ തന്നെ എന്റെ ടെക്സ്റ്റ് ബുക്കുകൾ മനസ്സിലാക്കിയതിനാലാണ്. ഞാൻ ചരിത്ര വിഷയത്തിൽ വളരെ ആഗ്രഹത്തോടെ പഠിച്ച വിദ്യാർത്ഥിയായിരുന്നു. ചരിത്രം പഠിക്കാൻ ഞാൻ ഇന്റർനെറ്റിലേക്ക് പോയിരുന്നില്ല. ആ കാലത്ത് ഇന്റർനെറ്റ് പോലും ഉണ്ടായിരുന്നില്ല. ലൈബ്രറികളിലേക്കും ഓടിയിരുന്നില്ല. ഞാനപ്പോൾ ലക്നൌവിലായിരുന്നു. എനിക്ക് ഒരു ലൈബ്രറിയുടെയും മെമ്പർഷിപ്പ് ഇല്ലാതിരുന്നതുകൊണ്ട് എനിക്കറിയാവുന്ന ഏക ലൈബ്രറി സ്കൂൾ ലൈബ്രറി ആയിരുന്നു. അതുപോലും എനിക്ക് വലിയ എഴുത്തുകാരുമായും അവരുടെ വലിയ കൃതികളുമായും ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞു. എന്തുകൊണ്ട്? കാരണം ആദ്യം തന്നെ ഞാൻ എന്റെ ടെക്സ്റ്റ് ബുക്കുകൾ പൂർണ്ണമായി മനസ്സിലാക്കിയിരുന്നു. ടെക്സ്റ്റ് ബുക്കുകൾ അടിസ്ഥാനമാണ്. അതിന്മേൽ മാത്രമേ നമുക്ക് ഒരു ഭംഗിയുള്ള കെട്ടിടം പണിയാനും നിലകൾ കൂട്ടിച്ചേർക്കാനും കഴിയൂ. ടെക്സ്റ്റ് ബുക്കുകളില്ലാതെ ആരും നിങ്ങളോട് സംസാരിക്കുകയുമില്ല, ഒരു എഴുത്തുകാരനും നിങ്ങളുമായി ബന്ധപ്പെടുകയുമില്ല.
സാർ, സത്യത്തിൽ എനിക്ക് താങ്കളോട് മറ്റൊരു കാര്യവും ചോദിക്കേണ്ടതുണ്ട്. എന്റെ കൂട്ടുകാരിൽ നിന്ന് കിട്ടുന്ന പ്രതികരണത്തെക്കുറിച്ചാണത്. സാർ, ജിയോപൊളിറ്റിക്സ്, ചരിത്രം തുടങ്ങിയ വിഷയങ്ങളിൽ അവർക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കുമ്പോൾ അവരുടെ പ്രതികരണം വളരെ മോശമായിരിക്കുന്നു. അതിനാൽ എനിക്ക് വളരെ വിഷമം തോന്നുന്നു. എന്തുകൊണ്ടാണ് ഞാൻ നല്ലത് പറയുമ്പോഴും അവർ എല്ലാവരും മോശമായി പ്രതികരിക്കുന്നത്? പിന്നെ അവർ എന്നെക്കുറിച്ച് തെറ്റു തന്നെ പറയാൻ തുടങ്ങുന്നു. ഒടുവിൽ ഒരു മുഴുവൻ ഡ്രാമ തന്നെ സൃഷ്ടിക്കപ്പെടുന്നു, ഞാൻ എന്റെ മനസ്സിലെ അഭിപ്രായം മാത്രം പറഞ്ഞതിന്.
നിങ്ങൾക്ക് അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ അത്തരത്തിലുള്ള ആളുകളോട്? ഇപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള കാലമാണ്. പഠിപ്പിക്കാനോ ഉപദേശിക്കാനോ വേണ്ട സമയമല്ല ഇത്. പ്രതികരിക്കാത്ത ആളുകളുമായി സമയം കളയുന്നത് നിങ്ങളുടെ വളർച്ചയ്ക്ക് തന്നെ വലിയൊരു തടസ്സം തന്നെയാകും. നിങ്ങൾ ചെറുപ്രായത്തിലിരിക്കുമ്പോൾ തന്നെ വലിയ ഭാരങ്ങളെടുക്കുന്നത് ഒട്ടും ഉചിതമല്ല. ഒരു ഡോക്ടറും ഫിസിയോതെറാപ്പിസ്റ്റും അങ്ങനെ ചെയ്യാൻ ഒരിക്കലും ഉപദേശിക്കുകയില്ല. നിങ്ങൾ ചെറുതായിരിക്കുമ്പോൾ നിങ്ങളുടെ ആദ്യത്തെ ഉത്തരവാദിത്തം സ്വയം കെട്ടിപ്പടുക്കുക എന്നതാണ്. അമിതഭാരവുമായി നിങ്ങൾ മല്ലിടുകയാണെങ്കിൽ വാസ്തവത്തിൽ നിങ്ങളുടെ സ്വന്തം വളർച്ച തടസ്സപ്പെട്ടേക്കാം. അതുകൊണ്ടാണ് ചിലർ നിങ്ങളെ കേൾക്കാൻ താൽപ്പര്യപ്പെടുന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ഇതിനകം തന്നെ ധാരാളമുണ്ടെന്നത്. ലൈബ്രറിയിലിരിക്കൂ, പുസ്തകങ്ങളോടൊപ്പം സമയം ചിലവഴിക്കൂ, യോഗ്യരായ ആളുകളുമായി ചർച്ച ചെയ്യൂ, ഇന്റർനെറ്റിൽ നല്ല ഉള്ളടക്കം കാണൂ. ജിയോപൊളിറ്റിക്സ് മനസ്സിലാക്കാൻ താൽപ്പര്യമില്ലാത്ത ഒരാളോട് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വിശദീകരിക്കേണ്ട ആവശ്യമില്ല.